നമസ്തേ. നമ്മൾ എന്തിനാണ് ഈ ജ്യോതിഷവും വാസ്തുവും ഒക്കെ നോക്കുന്നത്? സത്യം പറഞ്ഞാൽ ഒരാവശ്യമില്ല. കാരണം ഈ ജഗത്തിൻ്റെ സൃഷ്ടാവാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചിട്ടുള്ളത്, സംരക്ഷിച്ചിട്ടുള്ളത്, ഇന്ന് സംരക്ഷിച്ച് കൊണ്ടുപോരുന്നത്. അങ്ങനെ ഇരിക്കെ ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ ദോഷങ്ങളും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് എങ്ങനെ? ഒരു സംശയം വേണ്ട. ജഗത്സൃഷ്ടാവായ ഭഗവാനെ, ഭഗവതിയെ നിങ്ങൾക്കിഷ്ടമുള്ള രൂപത്തിൽ നിങ്ങൾ നിത്യവും ആരാധിക്കുന്നുവെങ്കിൽ, കൃത്യമായി നാമം ജപിക്കുന്നുവെങ്കിൽ ഈ ജ്യോതിഷവും വാസ്തുവും ഒന്നും നോക്കേണ്ട കാര്യമില്ല. കൃത്യമായി ദിവസവും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ, ആ ദേവതയാണ് എൻ്റെ സംരക്ഷക അല്ലെങ്കിൽ സംരക്ഷകൻ എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ ദേവിയെ, ആ ദേവതയെ നിത്യവും നാമം ജപിച്ച് ആരാധിക്കുന്നുവെങ്കിൽ ഏത് ദോഷങ്ങളുണ്ടെങ്കിലും മാറും. പക്ഷേ ഇന്ന് ആർക്കാണ് നാമം ജപിക്കാൻ സമയം? ആർക്കാണ് ദേവിയെ ആരാധിക്കാൻ സമയം? അതുകൊണ്ട് വല്ലപ്പോഴും ഒരു വലിയ പൂജ ചെയ്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്ത് ഒക്കെ ആ ദോഷങ്ങളെ പരിഹരിക്കണമെന്നുള്ളവർക്കാണ് ഈ ജ്യോതിഷവും വാസ്തു ദോഷങ്ങളുമൊക്കെ ഉണ്ടാകുക. നിരന്തരം കലിയുഗമാണ്, നിരന്തരം നാമം ജപിക്കുക. നിങ്ങളുടെ ഇഷ്ടം ഏത് ദേവനെയും ജപിക്കുക, ഇന്ന ദേവൻ വേണമെന്നൊന്നുമില്ല. ഏത് മതത്തിലുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഏത് രൂപത്തിലായാലും ഏത് ഭാവത്തിലായാലും ഏത് മന്ത്രത്താലായാലും ഏത് ഭാഷയാലായാലും നിങ്ങൾ ഇഷ്ട ഏത് ദേവൻ ആരാധിച്ചാലും അതെല്ലാം എന്നിൽ തന്നെയാണ് വന്നു ചേരുന്നതെന്ന് ഭഗവാൻ വിഷ്ണു, ഈ ലോക സൃഷ്ടാവായ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആരെ എങ്ങനെ ഏത് രീതിയിൽ ഭജിച്ചാലും എന്താ, നിത്യവും ഭജിക്കുക, സമർപ്പണത്തോടെ ഭജിക്കുക. ഒരു ദാരിദ്ര്യം ഉണ്ടാവില്ല, ഒരു ദുരിതങ്ങളുണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നാൽ പൂർവ ജന്മകൃതമായി നമ്മൾ അനുഭവിക്കേണ്ട ദോഷങ്ങളെ എത്രയൊക്കെ ആയാലും ഒരു പരിധി വരെ മാത്രമേ ഭഗവാന് കുറയ്ക്കാൻ കഴിയൂ. അതുകൊണ്ട് ജന്മാന്തരകൃതമായ പാപങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ രോഗദുരിതങ്ങളായും കലഹങ്ങളായും ഒക്കെ അനുഭവിക്കേണ്ടതായി വരികയും ചെയ്യും. അതുകൊണ്ട് ജ്യോതിഷം നോക്കണമെന്നില്ല, വാസ്തു നോക്കണമെന്നില്ല, ഒന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ദേവതയെ നി- മനസ്സർപ്പിച്ച് ആത്മാർത്ഥമായിട്ട് ആരാധിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് ഈ കലിയുഗത്തിൽ എല്ലാവരും അവരവരുടെ ദേവതയെ മനസ്സറിഞ്ഞ് ആരാധിക്കുക. എപ്പോഴും അതേ ആ ദേവിയെ അല്ലെങ്കിൽ ആ ദേവനെ മനസ്സുകൊണ്ട് വിളിച്ചുകൊണ്ട് നടക്കുക. എല്ലാം ശുഭമാകും.